ലോകരാജ്യങ്ങളെ കീഴടക്കിക്കൊണ്ട് സോഹോ യാത്ര തുടരുകയാണ്. 130 മില്യൺ യൂസേഴ്സ് ഉള്ള, 55-ലധികം ആപ്സ് ഉള്ള സോഹോ ഇന്ന് ലോകത്ത് ചർച്ചാ വിഷയമാണ്. കാരണം ലോകത്ത് ബിസിനസ് ആപ്പ് എന്ന രീതിയിൽ തന്നെയാണ് സോഹോയെ പരിചയപ്പെടുന്നത്. 55-ലധികം ആപ്പ് ഉണ്ടെങ്കിലും കൂടുതൽ ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഏകദേശം 100-ലധികം കൺട്രികളിൽ ഈ സോഹോയുടെ സാന്നിധ്യം ഇപ്പോൾ ഉറപ്പിച്ചൊരു സാഹചര്യത്തിൽ കൂടുതൽ പ്രത്യേകിച്ചും ബിസിനസ് മേഖലയ്ക്ക് ഒറ്റ വാക്ക് എന്ന രീതിയിലാണ് ഇപ്പോൾ സോഹോ വ്യാപിക്കുന്നത്. ജൈടെക്സിന്റെ ഈ രണ്ടാം ദിവസം ഞാനുള്ളത് സോഹോയുടെ ഈ സ്റ്റോളിലാണ്. എന്നോടൊപ്പമുള്ളത് രമ്യയാണ്. രമ്യ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നു. രമ്യ, എക്സാക്ട്ലി സോഹോ എന്താണ്? 29 വർഷമായി, 1996-ൽ ചെന്നൈയിൽ ഉണ്ടായ ഒരു സംരംഭമാണ്. ഇന്നിപ്പോൾ ലോകം മുഴുവൻ അത് കീഴടക്കിയിരിക്കുകയാണ്. എന്താണ് വാസ്തവത്തിൽ ഈ സോഹോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് എത്രമാത്രം ഗുണകരമാണ് ഒരു ബിസിനസ്സുകാർക്ക് ഈ ഒരു സോഹോ ആപ്പിലൂടെ?
സോ സോഹോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഒരു ചെറിയ ബിസിനസ് ആണെങ്കിലും ശരി, ഒരു വലിയ ബിസിനസ് ആണെങ്കിലും ശരി, ആ ബിസിനസ് റൺ ചെയ്യാനുള്ള എല്ലാ ആപ്ലിക്കേഷൻസും പ്രൊവൈഡ് ചെയ്യുക. അതാണ് സോഹോന്റെ മെയിൻ ഉദ്ദേശം. പിന്നെ പ്രൈവസി, അതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഒരു സ്ട്രാറ്റജി. കാരണം ഭയങ്കര പ്രൈവസി ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ എല്ലാ ആപ്പും ഡെവലപ്പ് ചെയ്യാറുള്ളത്, ഓരോ പ്രോഡക്ട്സും എടുക്കാറുള്ളത്. സോ അതേപോലെ ഓരോ കസ്റ്റമേഴ്സും വരുമ്പോൾ അവർക്ക് എന്താണോ ആവശ്യം അതനുസരിച്ച് നമ്മൾ കേറ്റർ ചെയ്ത് അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് സൊല്യൂഷൻ കൊടുക്കാനും പറ്റും.
ഇവിടെ നിൽക്കുന്ന ഒരാളെന്ന രീതിയിൽ എങ്ങനെയാണ് അതിനെ ഫീൽ ചെയ്യുന്നത്?
നമുക്ക് സോ നമ്മളിപ്പോ ഇവിടെ UAE-യിൽ പ്രസൻസ് എന്ന് പറഞ്ഞ ഒരു ഫിസിക്കൽ പ്രസൻസ് തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് 6 ഇയേഴ്സ് ആയി. ഇപ്പോൾ ഇവിടെ ചെറിയൊരു ഓഫീസിൽ നിന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ we have around 100 എംപ്ലോയീസോളം വന്നു ഇവിടെ ഇപ്പോൾ ഓൾറെഡി. ആൻഡ് ജസ്റ്റ് സെയിൽസ് മാത്രമല്ല, ഒരുപാട് ഇപ്പോൾ സപ്പോർട്ട് യൂഷ്വലി എല്ലാവരും ഔട്ട്സോഴ്സ് ചെയ്യുന്ന ഒരു കാര്യമല്ലേ? പക്ഷേ ടെക് സപ്പോർട്ട് ആക്ച്വലി നമ്മളുടെ ദുബായ് ഓഫീസിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്. സോ അതാണ് നമ്മളുടെ ലോക്കലൈസേഷൻ എന്ന് പറയും. നമ്മൾ ട്രാൻസ്നാഷണൽ ലോക്കലിസം, അതാണ് നമ്മുടെ സിഇഒന്റെ ഒരു പ്രിൻസിപ്പിൾ. അത് വെച്ച് നമ്മളിങ്ങനെ ഇവിടെ തന്നെ ആൾക്കാരെ കൊണ്ടുവന്ന് ആ ഫിസിക്കൽ പ്രസൻസ് കാരണം വി ആർ ഏബിൾ ടു കുറേ പേരെ നമുക്ക് ഓൺബോർഡ് ചെയ്യാൻ പറ്റി. ഇവിടുത്തെ തന്നെ കുറേ കസ്റ്റമേഴ്സ്, നമ്മുടെ കസ്റ്റമേഴ്സ് ബേസ് 5x ഓരോ വർഷവും നമ്മൾ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുക UAE-യിൽ മാത്രം. സോഹോയിലേക്ക് വരണം എന്നുള്ളവർക്ക് ഒന്നും വേണ്ട, zoho.com-ൽ പോയി അവർക്ക് ഏത് പ്രോഡക്റ്റ് ആണോ വേണ്ടത്. ഇപ്പോൾ ഫസ്റ്റ് എല്ലാവർക്കും വേണ്ടി വരുന്ന അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ആണ്, ബുക്സ് ആണ്. നമ്മുടെ സോഹോ ബുക്സ് എന്ന് പറഞ്ഞത് നമ്മുടെ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ആണ്. അതിൽ നമുക്ക് ഒരുപാട് കസ്റ്റമർ ബേസ് ഉണ്ട് ഇവിടെ. One of the most economic solutions ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇപ്പോൾ ഒരു UAE-യിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് ആണെങ്കിൽ നമുക്ക് DET, Dubai economic ഡിപ്പാർട്ട്മെന്റുമായിട്ട് നമുക്കൊരു ഡയറക്റ്റ് സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് ഉണ്ട്. സോ ഒരാൾ ഇവിടെ UAE-യിൽ ലൈസൻസ് എടുക്കുകയാണെങ്കിൽ അവർക്ക് ആ ലൈസൻസിൽ സോഹോന്റെ ഒരു QR code കാണാൻ പറ്റും. ആ QR code അവർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു വർഷത്തേക്കുള്ള ഒരു സോഹോ ക്രെഡിറ്റ്സ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് ഫ്രീ ആയിട്ട് അവരുടെ ബിസിനസ്സിന് ഒരു സോഫ്റ്റ്വെയറിന് അവർ ആദ്യം കാശ് മുടക്കേണ്ട കാര്യമില്ല. ഒരു വർഷം അവർ ഫുൾ സെറ്റപ്പ് ചെയ്യുന്നത് വരെ സോഹോ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏത് പ്രോഡക്റ്റ് വേണോ അവർക്ക് അത് യൂസ് ചെയ്യാം സോഹോന്റെ.
ഉറപ്പായിട്ടും എന്തായാലും ലോകരാജ്യങ്ങളിലേക്ക് സോഹോ അതിന്റെ ഒരു വലിയ ശൃംഖലകൾ തന്നെ തുറക്കുകയാണ്. പുതിയ ബിസിനസ് സംരംഭകർക്ക് കൂടി സോഹോ ഒരുപാട് ഗുണം ചെയ്യുന്നു. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സുരക്ഷിതത്വം തന്നെയാണ്. മറ്റ് തേർഡ് പാർട്ടി ആപ്പുകളോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സപ്പോർട്ടിങ്ങോ മറ്റൊന്നും അതിന്റെ ഒന്നും ഡിസ്റ്റർബൻസ് ഇല്ലാത്ത തന്നെ സോഹോ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ഈസിയായി നടത്താൻ കഴിയും എന്നുള്ളതാണ് സാക്ഷ്യപ്പെടുന്നത്.